പരിഷ്കൃത സമൂഹത്തിലെ ഏറ്റവും ക്രൂരമായ വംശീയ ഹത്യയാണ് ഒക്ടോബർ 7-ന് ശേഷം ഗസയിൽ അരങ്ങേറുന്നത്. നിരപരാധികളായ സ്ത്രീകളും കുരുന്നുകളും ഉൾപ്പെടെ 62,000 മനുഷ്യരുടെ ജീവനാണ് 2 വർഷത്തിനിടെ ഇസ്രായേൽ ബോംബാക്രമണത്തിൽ പൊലിഞ്ഞത്. 40,000-ത്തിലധികം ലക്ഷ്യസ്ഥാനങ്ങളിൽ ബോംബ് വർഷിച്ചതായി ഇസ്രായേൽ അവകാശപ്പെടുന്നു. യുദ്ധം തുടങ്ങി ആദ്യ 89 ദിവസങ്ങളിൽ പ്രതിദിനം 500-ലധികം ബോംബ് വർഷമാണ് നടന്നത്. ഇസ്രായേൽ മിലിറ്ററിയുടെ വിവരമനുസരിച്ച് കൊല്ലപ്പെട്ടവരിൽ 83% നിരപരാധികളായ സെവിലിയന്മാരാണ്. ബോംബ് വർഷത്തെ അതിജീവിച്ചവർക്ക് ഭക്ഷണം നിഷേധിച്ചു, പാർപ്പിടം ഉപേക്ഷിക്കേണ്ടി വന്നു, പരിക്കേറ്റവർക്ക് ചികിത്സിക്കാൻ സൗകര്യമില്ല. ആശുപത്രികളിൽ പോലും ഭീകരാക്രമണം താണ്ഡവമാടി. അന്താരാഷ്ട്ര സമൂഹം എത്തിക്കുന്ന ഭക്ഷണ വിതരണ കേന്ദ്രങ്ങളിലേക്ക് ബോംബ് വർഷിച്ചു. യന്ത്രത്തോക്കുകൾ നിരപരാധികളുടെ നെഞ്ചു പിളർത്തി. സ്ഫോടക വസ്തുക്കളുടെ ആഘാതങ്ങളും രാസായുധങ്ങളുടെ ഗന്ധവും തകർന്നടിഞ്ഞ കെട്ടിടങ്ങളിൽ നിന്നുയരുന്ന പൊടിപ്പടലങ്ങളും ഗസയിലെ ജനങ്ങൾക്ക് ശുദ്ധവായു ശ്വസിക്കാനുള്ള അവകാശം പോലും നിഷേധിക്കപ്പെട്ടു. അത്യാധുനിക ആയുധങ്ങളാണ് ഗസയ്ക്ക് നേരെ പ്രയോഗിക്കുന്നത്. ലക്ഷ്യസ്ഥാനങ്ങളിൽ കൃത്യമായ ആക്രമണം നടത്താൻ ശേഷിയുള്ള അമേരിക്കൻ നിർമ്മിത GBU-39 bomb 2023 മുതൽ gaza ആക്രമണത്തിന് ഇസ്രായേൽ ഉപയോഗിക്കുന്ന പ്രധാന ആയുധമാണ്. അമേരിക്കയുടെ മാർക്ക് 80 പരമ്പരയിൽ ഉൾപ്പെട്ട MK-82, MK-84 ബോംബുകളും ഗസയിൽ ഇസ്രായേൽ വ്യാപകമായി ഉപയോഗിക്കുന്നു. പൊട്ടിത്തെറിക്കുന്നതിന് മുമ്പ് തുരങ്കങ്ങൾ, ബങ്കറുകൾ, കമാൻഡ് സെന്ററുകൾ പോലുള്ള കാഠിന്യമേറിയ സുരക്ഷാ കവചങ്ങളിൽ തുളച്ചു കയറാൻ പ്രത്യേകം രൂപകൽപ്പന ചെയ്ത അമേരിക്കയുടെ ഏറ്റവും ശക്തമായ ബങ്കർ ബ്ലസ്റ്റർ ബോംബുകൾ BLU-109 ഇനത്തിലുള്ള ആയുധങ്ങളും ഗസയെ നിലംപരിശാക്കാൻ ഉപയോഗിക്കുന്നു. സാധാരണ ബോംബിനെ ലക്ഷ്യസ്ഥാനങ്ങളിലെത്തിക്കുന്ന JDAM സാങ്കേതിക വിദ്യ ഉപയോഗിച്ചും ഗസയിലെ സിവിലിയൻ കേന്ദ്രങ്ങളിൽ വ്യാപക ആക്രമണം നടത്തി. M270 multiple launch rocket system, Israel തദ്ദേശീയമായി വികസിപ്പിച്ച മെനാറ്റെറ്റ്സ് റോക്കറ്റ് എന്നിവയും ഗസയ്ക്ക് നേരെ ഉതിർത്തു. M109 self propelled howitzer പീരങ്കി സംവിധാനം gaza ജനതയ്ക്ക് നേരെ അഗ്നിവർഷം നടത്തിയ ആയുധങ്ങളാണ്. വിവിധ തരം മെഷീൻ ഗണ്ണുകൾ, മോട്ടോർ ഷെല്ലുകൾ, ടാങ്കുകൾ എന്നിവ ഉപയോഗിച്ചും സാധാരണക്കാർക്ക് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തി. ഇതിനു പുറമെയാണ് വൈറ്റ് ഫോസ്ഫറസ് പോലുള്ള രാസായുധം ഗസയിലെ ജനങ്ങൾക്ക് നേരെ ഉപയോഗിച്ചത്. ഇക്കാര്യങ്ങൾ ഹ്യൂമൻ റൈറ്റ് വാച്ച് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇസ്രായേൽ അഗ്നിവർഷിക്കുന്ന യന്ത്രത്തോക്കുകൾക്ക് മുമ്പിൽ വിരിമാറ് വിരിച്ച് ഗസയിലെ സാധാരണക്കാർ കല്ലുകളും കാലിൽ ധരിച്ച ചെരുപ്പുകളും ഉപയോഗിച്ച് പ്രതിരോധിക്കുന്ന നിസ്സഹായാവസ്ഥ. അതുകൊണ്ട് തന്നെ ജനിച്ച ഭൂമിയും ജീവിച്ച മണ്ണും സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിൽ രക്തസാക്ഷികളായ പോരാളികളുടെ എണ്ണം ഉയരുകയാണ്.
ഇതിനിടെയാണ് ഖത്തർ തലസ്ഥാനമായ ദോഹ ആക്രമണം. അമേരിക്കയുടെ സഖ്യരാഷ്ട്രമാണ് ഖത്തർ. ഇസ്രായേലിന് ആയുധവും പിന്തുണയും നൽകുന്ന രാജ്യം അമേരിക്കയാണ്. ഖത്തർ ആക്രമണത്തിന് ശേഷം അമേരിക്കയുടെ ഒളിച്ചുകളി പരിഹാസ്യമാണ്. മാത്രമല്ല, പ്രസിഡന്റിന്റെ വികൃതമുഖം ലോകം തിരിച്ചറിയുകയും ചെയ്തു. പലസ്തീനിയൻ പ്രദേശങ്ങളായ വെസ്റ്റ് ബാങ്ക്, gaza എന്നിവയ്ക്ക് പുറമെ ലബനാൻ, സിറിയ, യമൻ, ഇറാൻ എന്നീ രാജ്യങ്ങളിൽ ആക്രമണം നടത്തിയ ഇസ്രായേൽ GCC രാഷ്ട്രമായ ഖത്തറിലും ആക്രമണം നടത്തിയതോടെ തെമ്മാടി രാഷ്ട്രമാണെന്ന് വീണ്ടും തെളിയിക്കുകയാണ്.
ABC Cargo and Courier, number one in GCC.